നിബാക്ക, ഈ കപ്പ് നമ്മൾ സ്വന്താക്കൂലേ? ഇൻഷാ അല്ലാ. സുഹൃത്തുക്കളെ, ഈ വെള്ളം കലക്കിയിട്ട് കൊണ്ടുപോകുന്നത് എന്തിനു വേണ്ടിയിട്ടറിയോ? സ്വർണ്ണക്കപ്പിന് വേണ്ടിയിട്ടാട്ടോ കൊണ്ടുപോകുന്നത്. ദാ ഈ വരുന്നതാണ് സ്വർണ്ണക്കപ്പ്. ഈ സ്വർണത്തിൻ്റെ കപ്പ് നമ്മൾ നേടും, നമ്മളെ നാട്ടുകാർ നേടിയെടുക്കും. അപ്പോൾ ഈ ഒരു കപ്പിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ കാൽപന്ത് കളിയെ സ്നേഹിക്കുന്ന ആളുകളായിരിക്കും ഓരോ നാടും ഓരോ ഗ്രാമങ്ങളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ ഗ്രാമവും അതുപോലെ തന്നെയാണ്, കാൽപന്ത് കളിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു നാടാണ്. ചെറിയ കുട്ടികൾ മുതൽ വലിയ മുതിർന്ന ഒരുപാട് വയസ്സുള്ള ആളുകൾ വരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ കളിച്ച് വളർന്നു വന്ന ആളുകളാട്ടോ. നമ്മളെ നാട് പ്രത്യേകിച്ച് ഫുട്ബോൾ മാച്ച് എവിടെ ടൂർണമെൻറ്റ് നടക്കുകയാണെങ്കിലും അവിടെ പാക്കണ എന്ന് പറഞ്ഞ ഈ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു ടീമുണ്ടാകും. അതുപോലെ നമ്മുടെ തൊട്ടടുത്ത ഗ്രാമമായ അമ്പലമൂല എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഇതുപോലൊരു കളി നടക്കുന്നുണ്ട്. സ്വർണ്ണക്കപ്പിന് വേണ്ടിയിട്ടുള്ള കളിയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കളിക്കാറുണ്ട്. അവിടെ കളിച്ച് നമുക്ക് വിന്നറാകാൻ പറ്റിയിട്ടില്ലെങ്കിലും റണ്ണറാകാൻ കഴിഞ്ഞ വർഷം നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യവും നമ്മൾ കളിച്ച കപ്പ് നേടണം എന്നുള്ള ആഗ്രഹത്തിലാണ്. അവർ നമ്മളൊരു ക്ഷണവുമായിട്ട് വരിക കേട്ടോ, കപ്പുമായിട്ട് വരികയാണ്. 3 പ്രാവശ്യം അടവിച്ച് ഫൈനലിൽ നമ്മൾ മത്സരിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ആ സ്വർണ്ണക്കപ്പ് നമുക്ക് സ്വന്തമാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ കപ്പും അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
കാൽപന്ത് കളിയെന്ന കായികാവേശത്തിന്റെ ആത്മാവും ഹൃദയവും കൽപ്പാന്ത കാലവും കൈയടക്കി വെച്ചിരിക്കുന്ന നാട് മൂങ്ങനാട്.
മൂങ്ങനാട് ഗ്രാമവികസന സമിതി അഭിമാന പുരസ്സരം ഏർപ്പെടുത്തുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് അമ്പലമൂല KST
കാൽപന്ത് കളിയെന്ന കായികാവേശത്തിന്റെ ആത്മാവും ഹൃദയവും കൽപ്പാന്ത കാലവും.
അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആരംഭം മെയ് 1.
മൂന്നനാട് ഗ്രാമവികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ പ്രചരണ വാഹന വിളംബര ജാഥയ്ക്ക് ഊഷ്മളമായ വരവേൽപ്പും ഞങ്ങളെ മനസ്സ് നിറയ്ക്കുന്ന പോലുള്ള വരവേൽപ്പും ഈ പാക്കണയിലെ തിരുമാറിൽ ഞങ്ങൾക്ക് സമ്മാനിച്ച മുഴുവൻ ആളുകൾക്കും മൂന്നനാട് ഗ്രാമവികസന സമിതിയുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ ടൂർണമെന്റിന്റെ കൺവീനർ ബഹുമാന്യനായ എ യോഹന്നാൻ നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിച്ച് ഈ പ്രദേശത്തിന് വേണ്ടി നിങ്ങളുടെ ഒരു ആശംസ ഞങ്ങൾക്കും രേഖപ്പെടുത്തണമെന്ന് അറിയിച്ചുകൊണ്ട്.
കാളിചെട്ടി സ്മാരക ഡോൾഫിൻ സ്വർണ്ണക്കപ്പ് വർഷങ്ങളായി പാക്കണ എന്ന ഈ കൊച്ചു ഗ്രാമവും അതിൽ പങ്കാളികളായിക്കൊണ്ടിരിക്കുന്നു. ഫുട്ബോളിന് ഏറെ തനിമ നിലനിർത്തുന്ന പാക്കണ എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമം ഈ ജില്ലയിലും നീലഗിരി ജില്ലയിലും പുറത്തും ഫുട്ബോളിന്റെ എല്ലാ അർത്ഥത്തിലും നല്ല ടീമുകളെ, നല്ല പ്ലേയേഴ്സിനെ വാർത്തെടുത്ത ഈ പാക്കണ എന്ന കൊച്ചു ഗ്രാമം ഇന്ന് പ്രശസ്തരായ സഫാസൂട്ടി സ്പോർട്സ് ക്ലബ്ബ്, അതുപോലെ VDR sports club, FC Pakkana, Thakbeer FC എന്നൊക്കെ പറയുന്ന ഒരുപാട് നല്ല നല്ല ഫുട്ബോൾ പ്ലേയേഴ്സിനെ ഈ നാടിനും ഈ സംസ്ഥാന ടീമിലേക്കൊക്കെ അയക്കാൻ കഴിഞ്ഞ ഈ പാക്കണ എന്ന കൊച്ചു ഗ്രാമത്തിൽ ഇന്ന് നമ്മുടെ മൂന്നനാട് ഗ്രാമവികസന ഫുട്ബോൾ ഈ
കൊമ്പുകുലുക്കിക്കൊണ്ട് പോരാട്ടത്തിനെത്തുന്ന അഖിലേന്ത്യാ മത്സരം രാത്രി 7:30-ന്. കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റി ലാളിക്കുന്ന ഈ പ്രദേശത്തിന്റെ ആശയും ആവേശവുമായ ഫുട്ബോൾ താരങ്ങൾ.
നിബാക്ക, ഈ കപ്പ് നമ്മൾ സ്വന്താക്കൂലേ? ഇൻഷാ അല്ലാ. ആ. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, ഉച്ച സമയത്തുള്ള ബസ്സാണ് ഈ വരുന്നത് കേട്ടോ. അത് വന്നതോടുകൂടെ നമ്മളെ ടൗണിൽ, നമ്മളെ അങ്ങാടിയിൽ സ്ഥലമില്ലാതായി. അപ്പോൾ എന്തായാലും എല്ലാവരും സ്വർണ്ണക്കപ്പ് കൊണ്ട് പോവുകയാണ്. ഇനി നമ്മൾ ആ കപ്പ് നേടാൻ വേണ്ടിയിട്ട് അമ്പലമൂല എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോകും. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കാണാം. Okay, bye.